എല്ലാവർക്കും സുഖമാണോ? സുഖമാണോ? എല്ലാവരും വന്നതിനും thank you and thank you for having me here. Alankar സിൽക്സിന്റെ പുതിയ തുടക്കത്തിന് എല്ലാവിധ ആശംസകളും. വളരെ സന്തോഷം ഇന്നിവിടെ വരാൻ സാധിച്ചതിലും നിങ്ങളെ എല്ലാവരെയും കാണാൻ സാധിച്ചതിലും. And all the best. God bless Alankar Silks. ഇനി ഉള്ളിൽ പോയി I am waiting to see the store. അപ്പോൾ അങ്ങനെ ഞായറാഴ്ചയാണ്. നിങ്ങളെല്ലാവരും ശരിക്കും എന്തായിരുന്നു ഇന്ന് പ്ലാൻ? സാധാരണ ഇവിടെ അടുത്താണോ എല്ലാവരും? വീട് അടുത്താണോ? ആണോ? ഓക്കെ. ഞാൻ കുറേ നാളായി കൊല്ലം വന്നിട്ട്. ആക്ച്വലി എന്റെ അമ്മയുടെ വീടുണ്ട് ഇവിടെ അടുത്ത്. എന്തായിരുന്നു സ്ഥലത്തിന്റെ പേര്? ആ, അമ്പലക്കുരിശോ? എന്തോ അമ്പലം എന്നല്ല, ഞാൻ പറയാം, മുളവന. യാ, ഇവിടുന്ന് എത്ര ദൂരമുണ്ട് മുളവന? ആക്ച്വലി 10-20 കിലോമീറ്റർ ഉണ്ട്. ആ, അപ്പം അവിടെ നമ്മൾ വരാറുണ്ട്. അപ്പോൾ ശരി, എല്ലാവരെയും കാണാൻ സാധിച്ചത് വളരെ സന്തോഷം. Okay, thank you and all the best, Alankar Silks. God bless.
Thank you so much.